ഗൈസ്, നിങ്ങൾ മദ്യപിക്കുമെങ്കിൽ ഒരു മിനിറ്റ് നിൽക്കണം, ഒരു ടിപ്പ് പറഞ്ഞുതരാം. മറ്റൊന്നുമല്ല, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണോ മദ്യപിക്കുന്നത് അതോ മദ്യപിച്ചിട്ടാണോ ഫുഡ് കഴിക്കുന്നത്? അത് രണ്ടും കൂടെ ഒരുമിച്ചാണോ ചെയ്യുന്നത്? ഞാൻ ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഈ ഫുഡ് കഴിക്കുന്നതും ഈ ആൽക്കഹോളുമായിട്ട് ഒരു റിലേഷൻ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഫുഡൊന്നും കഴിക്കാണ്ടാണ് മദ്യപിക്കുന്നതെന്ന് ഓർക്ക്. അപ്പോൾ ഈ ആൽക്കഹോൾ ഈസോഫാഗസ് വഴി സ്റ്റൊമക്കിലോട്ട് ചെല്ലും. അപ്പോൾ സ്റ്റൊമക്കിലാണെങ്കിൽ ഫുഡ് വേറെ ഒന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇൻഡസ്ട്രിയിലോട്ട് പോകുന്നതായിരിക്കും. ഇൻഡസ്റ്റൈനിൽ വെച്ച് അബ്സോർപ്ഷൻ നടക്കും. ഈ കുടിക്കുന്ന മദ്യം ഫുള്ള് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ബ്ലഡിലോട്ട് അബ്സോർവ് ആക്കപ്പെടുന്നതായിരിക്കും. ബ്ലഡിലോട്ട് അബ്സോർവ് ആക്കപ്പെട്ട് കഴിഞ്ഞാലാണ് പെട്ടെന്ന് സംഭവം ലിവറിലോട്ടൊക്കെ പോയിട്ട് ബാക്കി ലിവറിനെ കേടാക്കുന്നത്. സംഭവം പെട്ടെന്ന് ബ്ലഡിലോട്ട് ചെല്ലാൻ നേരത്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇൻ കേസ് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് മദ്യപിക്കുന്നതെന്ന് ഓർക്ക്, ആ ടൈമിൽ സ്റ്റൊമക്കിൽ ഫുഡ് ഉണ്ടെന്ന് ഓർക്കുക. അപ്പോൾ നമ്മൾ മദ്യപിക്കാൻ നേരത്ത് മദ്യം ഈസോഫാഗസ് വഴി സ്റ്റൊമക്കിലോട്ട് ചെല്ലും. അപ്പോൾ ഓൾറെഡി അവിടെ ഫുഡ് ഉള്ളതുകൊണ്ട് ഈ അബ്സോർപ്ഷൻ കുറവായിരിക്കും. അതായത് സംഭവം ഇൻഡസ്റ്റൈനിലോട്ട് എത്താൻ കുറച്ച് ടൈം എടുക്കും. ഉള്ള ഫുഡ് എന്ന് പറയാൻ നേരത്ത് ഈ ആസിഡൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് നന്നായിട്ട് പ്രോസസ്സ് ആവാണ്ട് ഇൻഡസ്റ്റൈനിലോട്ട് ചെല്ലത്തില്ല. ഇൻഡസ്റ്റൈനിൽ ചെന്ന് കഴിഞ്ഞാൽ അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ ഈ ഫുഡ് ചെന്നിട്ട് ഈ ആൽക്കഹോളിന് ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്കും ഈ നേരത്തെ അരമണിക്കൂർ കൊണ്ട് അബ്സോർവ് ആകുന്ന സാധനം വീണ്ടും വൈകും, അബ്സോർപ്ഷൻ റേറ്റ് കുറയും. അപ്പോൾ സംഭവം ബ്ലഡിലോട്ട് അബ്സോർവ് ആകാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എഫക്റ്റ് അപ്പം പെട്ടെന്ന് കിട്ടുന്നതല്ലായിരിക്കും. അതൊന്നും മറ്റൊന്നുമല്ല, ഈ ഫാറ്റ് റിച്ച് ആയിട്ടുള്ള മീനുകളില്ലേ, അത് നട്ട്സ്, എണ്ണ വറുത്ത ചിപ്സ്, ഈ മുട്ട, അതൊക്കെ ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ മദ്യപിക്കാൻ നേരത്തെ അത് കഴിക്കുവാണെങ്കിൽ നിങ്ങളുടെ എന്തായിരുന്നു ബ്ലഡിലോട്ട് ആൽക്കഹോൾ അബ്സോർവ് ആകുന്ന ആ ഒരു റേറ്റ് കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഈ വെറും വയറ്റിലോട്ട് മദ്യപിക്കുന്നതിൻ്റെ മറ്റൊരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൽക്കഹോൾ സ്റ്റൊമക്കിൽ ചെല്ലാൻ നേരത്ത് സ്റ്റൊമക്കിലോട്ട് ആസിഡ് പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. HCl ഇത്രയും കൂടെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ആ ടൈമിൽ ഫുഡും കൂടി ഇല്ലെങ്കിൽ സ്റ്റൊമക്കിന് തുള വീഴാൻ ചാൻസ് കൂടുതലാണ്, സൂക്ഷിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.